ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓണത്തിന് പറ്റിയൊരു അവിയലുണ്ടാക്കാം. അതിന് മലക്കറി അരിഞ്ഞു വെച്ചു, ക്യാരറ്റ് എടുത്തു, അമരക്കയും പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക അരിഞ്ഞു, കായ എടുത്തു, വഴുതലങ്ങയാണിത്, ഇത് ചേനയാണ്. എല്ലാം ഒരേ അളവിൽ മുറിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മുരിങ്ങയ്ക്ക. ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ക്യാരറ്റ് ഇട്ടു, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചീനി അമരക്കയുണ്ട്, വെള്ളരിക്ക, വഴുതനങ്ങ, ചേന ഇട്ട് കൊടുക്കാം. കായ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം നല്ലപോലെ. കത്തിരിക്കയിലും കായിലും ഒക്കെ കറയുണ്ട്, അത് പോവാൻ വേണ്ടി കുറച്ച് സമയം നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അവിയലെല്ലാം മലക്കറിയെല്ലാം കഴുകി അടുപ്പിൽ വെച്ചു. ഇനി അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കാറില്ല, ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാറാണ് പതിവ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പിരിയമുളകിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഓണം ഇങ്ങ് എത്താറായി. നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. സദ്യക്ക് ആവശ്യമുള്ള അവിയലാണിത്.
ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിൽ നിന്ന് തന്നെ വെള്ളം കുറച്ച് വരും, ആ അത് മതിയാവും വേവാനായിട്ട്. സദ്യക്കുള്ളത് അവിയൽ വെക്കുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കാറുണ്ട്. കഷ്ണം കുറച്ച് വെന്തിട്ടുണ്ട്, ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഒന്നുകൂടെ ഇരുന്ന് വെന്തോട്ടെ. ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്, കഷ്ണം വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, ഒരു മൂന്നല്ലി ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് കൊച്ചുള്ളി, ഒരു അര സ്പൂൺ ജീരകം, കറിവേപ്പില. ഇത്രയും ഒന്ന് ചതച്ചു കൊണ്ടുവരാം. നടുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഈ കൂട്ട് അതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചു വെച്ച കൂട്ടാണ്. എന്നിട്ട് അത് പൊതിഞ്ഞു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റാം. എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റായി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കൂട്ടൊക്കെ നന്നായിട്ട് ചേരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഞാൻ ചേർത്തിട്ടേ ഇല്ല. പെട്ടെന്ന് ചീത്തായി പോവില്ല. ഒരു സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ്. ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വാങ്ങണതിന് തൊട്ട് മുമ്പ് ഒഴിച്ചാൽ മതി. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി വെക്കാം. നല്ലൊരു അവിയൽ റെഡിയായി. ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അവിയൽ റെഡിയായി.